നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും. നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മറയും, മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റി പറയും. നിന്റെ റൂഹ് നിന്നിൽ നിന്ന് പോയി അകലും, ഉറ്റവരെല്ലാരും ചുറ്റും നിന്ന് കരയും. വല്ലാത്തൊരവസ്ഥയിൽ നീറും, വെപ്രാളത്താൽ നീയും പുളയും. ഖുർആനിൻ ധ്വനികൾ നിന്നുയരും, കുളിപ്പിക്കുവാൻ ജനം മുതിരും. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമാറം നാടല്ലേ കരളേ. കെട്ടി കെട്ടി മൂന്ന് കെട്ട് മുറുക്കി കെട്ടി, ആറ് കാലിൽ കട്ടിലിൽ നിന്നെയും കെട്ടി. കെട്ടി കെട്ടി മൂന്ന് കെട്ട് മുറുക്കി കെട്ടി, ആറ് കാലിൽ കട്ടിലിൽ നിന്നെയും കെട്ടി. ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ ചൊല്ലി, ഭാര്യ മക്കളോടും പോലും വിടയും ചൊല്ലി. പള്ളിക്കാട്ടിലേക്കാണ് യാത്ര, തിരികെ വരാത്തൊരു യാത്ര, തിരക്കൊന്നുമില്ലാത്ത യാത്ര, പരലോകത്തേക്കുള്ള യാത്ര. നിലം വിട്ട് ചാടല്ലേ മോനെ, നിലമറന്നാടല്ലേ കരളേ. കൂട്ടുകാരെല്ലാരും നിന്നെ കബറിൽ വെക്കും, കൂട്ടിനായി മുൻകറിനെ കീറവിടയെത്തും. അനങ്ങാൻ പറ്റാത്ത വിധം കബറിടുക്കും, അയകേറും നിന്റെ മേനി പുഴുക്കൾ തിന്നും. റബ്ബേ നീ കാത്തിടി എന്നെ, മരണം നന്നാക്കിട് കോനെ.